ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി എന്ന് പറയുന്നത് നല്ല സ്പോഞ്ചി ആയിട്ടുള്ളൊരു കേക്ക് തയ്യാറാക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ കേക്ക് തയ്യാറാക്കണത് നമ്മുടെ ഗവൺമെൻറ്റിൽ നിന്നല്ല, നമുക്ക് മൂ ആറ് മാസം തൊട്ട് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കിട്ടുന്ന അമൃതം പൊടി എല്ലാവർക്കും അറിയാലോ. ആ അമൃതം പൊടി വെച്ചിട്ട് നമുക്ക് നല്ലൊരു സ്പോഞ്ചി ആയിട്ടുള്ള കേക്ക് ഇങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. നമുക്ക് കുറുക്കുണ്ടാക്കിയിട്ടും പുട്ടുണ്ടാക്കിയിട്ടൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കാറ്. അപ്പം ഇന്ന് നമുക്ക് കേക്കൊന്ന് റെഡിയാക്കി നോക്കാം കേട്ടോ. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മെഷറിംഗ് കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. മെഷറിംഗ് കപ്പ് ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു മെഷറിംഗ് കപ്പാണ്. അതിലേക്ക് പൊടി ഇട്ട് കൊടുത്തിട്ട് നിറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്പൂൺ വെച്ചൊന്ന് വടിച്ചെടുക്കാം, കറക്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ, നൂറ്റമ്പത് ഗ്രാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, മധുരം ബാലൻസ് ചെയ്യാനുള്ളതായിട്ടുള്ളൊരു ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്ന രീതിയിലൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇതൊന്ന് അരിച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ സ്പൂണ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ പഞ്ചസാര ചേർക്കുമ്പോൾ ഈ പൊടിയിൽ പഞ്ചസാര ഉള്ള കാരണം അതും കൂടി കണക്ക് ചെയ്തിട്ട് പഞ്ചസാര എടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായി ഞാനത് നല്ലപോലെ തന്നെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു ഏലക്കായ ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കാം. അതിൻ്റെ ശേഷം ഞാൻ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ മുട്ടയും കൂടി ഒന്ന് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമുക്ക് വാനില എസൻസ് ഉണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എസൻസ് ചേർക്കണില്ല, ഏലക്കായ മാത്രമാണ് ചേർക്കണത് കേട്ടോ. ഏലക്കായയുടെ ഫ്ലേവർ മാത്രമാണ് കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതൊന്നങ്ങനെ ജസ്റ്റ് ഒന്ന് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്ത് ഞാനൊരു ചെമ്പട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കൊരു തട്ടും കൂടി ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിലേക്ക് നമുക്ക് ഈ പൊടിയൊന്ന് ഇട്ട് കൊടുത്ത് കുറേശ്ശെ കുറേശ്ശെ പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുമിച്ചിട്ട് കുത്തി ഇളക്കി ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ കേക്ക് കിട്ടില്ല, സ്മൂത്തും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ബാറ്റർ എന്ന് പറയുന്നത് ഈ ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാനൊരു പാത്രം നമ്മുടെ കേക്കിൻ്റെ ടിന്നിൽ ഞാൻ നെയ്യ് ബട്ടർ പേപ്പറൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു.
ഇനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ എയർ ബബിൾസ് ഒന്നും വരാണ്ടിരിക്കാനായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് നാല് പ്രാവശ്യമായിട്ട് നല്ലോണം ടാപ്പ് ചെയ്ത് കൊടുത്ത് ഇനിയിപ്പോൾ നമ്മുടെ ചെമ്പട്ടി നല്ലപോലെ തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്കൊന്ന് ഇറക്കി വയ്ക്കാം. ഇനി സാധാരണ ഒരു മൂടി അതിൻ്റെ മുകളിൽ വെച്ചു. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ നമ്മുടെ കുഞ്ഞമ്മി, എന്താ പറയുക, അമ്മിക്കുഴ എന്നൊക്കെ പറയട്ടെ ഇവിടെ, അതൊന്ന് കയറ്റി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ എൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിൽ മാവ് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല രീതിയിൽ തന്നെ കേക്ക് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പാത്രത്തിലേക്ക് അതൊന്ന് എടുത്ത് മാറ്റാണ് കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോവേ കളറ് മാറ്റം വരിക ഒന്നും ആയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ എനിക്ക് കേക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സ്മൂത്തായിട്ടുള്ള നല്ല സ്പോഞ്ചി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. അതുപോലെ തന്നെ കഴിക്കാനായാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വലിയ ആൾക്കാർക്കായാലും കുട്ടികൾക്കൊക്കെ ആയാലും കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോഞ്ചി കേക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണെന്ന് തന്നെ പറയാം കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഫാമിലീസ് പിന്നെ ഫ്രണ്ട്സ് അവർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.